മാനിഫെസ്റ്റേഷൻ.
എന്ത് സ്റ്റേഷൻ?
മാനിഫെസ്റ്റേഷൻ.
എന്നുവെച്ചാ?
ഒരു കാര്യം നിങ്ങൾ തീവ്രമായി ആഗ്രഹിച്ചാൽ അത് നിങ്ങൾക്ക് നേടിത്തരാൻ വേണ്ടി ഈ പ്രപഞ്ചം മുഴുവൻ ഗൂഢാലോചന നടത്തും.
ഈ കോട്ട് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടല്ലോ.
പൗലോ കൗലോ.
ആ, പുള്ളി എഴുത്തുകാരനായിരുന്നാ?
ഏ?
അല്ല, ഞാൻ ഈ കോട്ട് കുറെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടായിരുന്നു.
അതെ.
അല്ല, അതൊക്കെ അവിടെ നിക്കട്ടെ. നീ എന്താണ് ഇപ്പൊ മാനിഫെസ്റ്റ് ചെയ്തത്?
ഏ?
നീ എന്താ ഇപ്പൊ മാനിഫെസ്റ്റ് ചെയ്തേന്ന്?
അതൊക്കെയുണ്ട്.
നീ എന്താ എഴുതി പോക്കറ്റിലൊക്കെ ഞാൻ കണ്ടായിരുന്നു, അതെന്താന്ന് ചോദിച്ചേ?
അത് സംഭവം എന്താന്ന് വെച്ചാ പറഞ്ഞ ചേച്ചി, നമ്മൾ ഇങ്ങനെ കുറച്ചേരം ഇങ്ങനെ ധ്യാനിച്ച് വളരെ കാമായിട്ടിരിക്കുക.
ആ,
ഇന്ന് നമ്മളൊരു പേപ്പറിൽ നമ്മുടെ വിഷ് എഴുതുക.
ഫിഷാ?
ഫിഷാ?
വിഷ് അല്ലടി, വിഷ് വിഷ്. നമുക്ക് എന്താണ് നടക്കണ്ടേന്നുള്ള ആഗ്രഹം, അതിനെയാണ് വിഷ് എന്ന് പറയുന്നത്. വിഷ്.
നമ്മൾ എന്നിട്ട് ആ പേപ്പറിൽ നമ്മുടെ വിഷ് എഴുതിയിട്ട് പ്രപഞ്ചശക്തിയോട് ഇത് തന്നതിന് നന്ദി എന്ന് പറയണം.
അതിനൊന്നും തന്നില്ലല്ലോ.
തന്നില്ല, പക്ഷെ തന്നതിന് നന്ദി എന്ന് പറയണം, എന്നാലേ കിട്ടൂ. എന്നിട്ട് അത് നാലായിട്ട് മടക്കി നമ്മുടെ പോക്കറ്റിൽ വെക്കണം. 48 മണിക്കൂർ ഊണിൽ ഉറക്കത്തില്ല നമ്മുടെ കൂടെ കാണണം ആ പേപ്പർ. 48 മണിക്കൂറിനുള്ളിൽ ആ ആഗ്രഹം സാധിച്ചിരിക്കും.
വയ്യേ വയ്യേ നിനക്ക്?
ഏ? ആ പുച്ഛിച്ചോ പുച്ഛിച്ചോ. ചേച്ചിക്ക് ഈ പ്രപഞ്ചശക്തിയിൽ അങ്ങോട്ട് വിശ്വാസമില്ലാന്ന് തോന്നുന്നു.
അതിലൊക്കെ എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷെ നിന്റെ ഉടായ്പിലാണ് എനിക്ക് വിശ്വാസമില്ലാത്തത്.
വേണ്ട, വിശ്വസിക്കണ്ട. ഇതേ ഈ ആഗ്രഹം ഫലിക്കുമ്പോ വിശ്വസിച്ചാ.
ചേട്ടാ, ഇതെന്താ ആഗ്രഹം സാധിക്കോ?
ഓ, ആ എന്തായാലും സാധിക്കും.
അപ്പൊ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ.
പിള്ളേരുടെ കാര്യം എങ്ങനെ ചേച്ചി?
പിള്ളേരെന്ത് പ്രപഞ്ചത്തിലുള്ളതല്ലേ?
ആണ്.
ആ, അപ്പൊ പിന്നെന്താ പ്രശ്നം?
സാധിക്കും. നോക്കളെ എഴുതിക്കോ.
സാധിക്കോ?
ഓ,
ചേട്ടനെ എഴുതിത്താ എനിക്ക്.
ഞാൻ എഴുതി തരാനാ?
ആ,
നിന്റെ ആഗ്രഹം നീ വേണോ എഴുതാൻ?
അപ്പൊ എഴുതുമ്പോ തെറ്റിപ്പോയ എന്ത് ചെയ്യും?
തെറ്റിപ്പോയാ എന്തിനീ ഒന്നും ചെയ്യില്ല.
അപ്പൊ പ്രപഞ്ചശക്തി ഒന്ന് വായിക്കുമ്പോഴേ മാറിപ്പോയ എന്ത് ചെയ്യും?
ആ
ആ, മാറിപ്പോയാ പാറു പണി പാളും.
ഏച്ചി പോ, ഏച്ചി ഇവിടുന്ന്. എന്നാ പ്രപഞ്ചശക്തിക്ക് അറിയാം നീ സ്കൂളിൽ നിന്നും പോവാതെ അക്ഷരമൊന്നും നേരെ എഴുതാൻ അറിഞ്ഞൂടെന്ന്. അതുകൊണ്ട് പുള്ളി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വായിച്ചോളൂ. ഇവിടെ നിന്നിരുന്നേ, പാപ്പ ഇരി ഇരി. ആ പിടി. ഏ നില്ലടി നില്ലടി, കണ്ണട. നിന്റെ ആഗ്രഹം അങ്ങ് പറ, ഉറക്കെ പറയില്ലേ, മനസ്സിൽ പറയണം. പറഞ്ഞ ഇനി അത് നടന്നതായിട്ട് സങ്കല്പിക്കും.
പറഞ്ഞേ.
അയ്യേ, കണ്ണടക്കിടി. എന്നിട്ട് ആ നടന്നതായിട്ട് സങ്കല്പിക്കുക. ആ നടന്നു, അത് കിട്ടി, കിട്ടിക്കഴിയുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. ആ ഇനി എഴുതിക്കോ.
എന്ത്?
ഇത്ര നേരം നീ മനസ്സിൽ കണ്ട ആഗ്രഹം എഴുത്.
ആ,
പ്രപഞ്ചശക്തിക്ക് നന്ദി പറയടി. പ്രപഞ്ചശക്തിക്ക് നന്ദി.
മനസ്സിലാണോ?
എങ്ങനെയാലും പറ.
മനസ്സില മനസ്സില മനസ്സിലല്ല, നീ എങ്ങനെയെങ്കിലും പറ.
ആ, എന്നിട്ട് എഴുത്.
ആ.
നടന്നതല്ലേ ചേച്ചി? ചേച്ചി ട്രൈ ചെയ്യണ?
ഒരു ട്രൈയും ഇല്ല.
ട്രൈ അങ്ങോട്ട് ചെയ്. സിദ്ധുളിയും തിരിച്ചു വരണമെന്ന് പറഞ്ഞോട്ടോ എഴുതി കൂടെ ചിലപ്പോ വന്നാല.
അങ്ങനെ ഇപ്പൊ വന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ.
എന്നാ പിന്നെ വേറെന്തെങ്കിലും ആഗ്രഹം?
നമുക്ക് ആഗ്രഹമൊന്നുമില്ലേ, നിങ്ങൾ എഴുത്, നിങ്ങളുടെ ആഗ്രഹമൊക്കെ നടക്കട്ടെ.
ഓഹോ, അങ്ങനെ.
ആ, അങ്ങനെ.
ആ, എന്നാ ശരി. എഴുതി കഴിഞ്ഞ?
ഇല്ല.